ബേഡഡുക്ക വനിതാ സർവീസ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നെൽകൃഷി ഇറക്കി.
തുടർച്ചയായ എട്ടാം വർഷമാണ് കൃഷിയിറക്കുന്നത്.
ബേഡകം പൊന്നൂർപ്പാറ വയലിലാണ് നെൽകൃഷി നടത്തുന്നത്.
ബേഡഡുക്ക വനിതാ സർവീസ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് തുടർച്ചയായി എട്ടാം വർഷവും നെൽകൃഷി ഇറക്കുന്നത്. ബേഡകം പൊന്നൂർപ്പാറ വയലിലാണ് നെൽകൃഷി ഇറക്കിയത്. നടീൽ ഉത്സവം നാട്ടുകാരുടെയും മെമ്പർമാരുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ ഒരു നാടിന്റെ ഉത്സവമായി മാറി. നൂറുകണക്കിനാളുകൾ നടീൽ ഉത്സവത്തിന്റെ ഭാഗമായി. നടീൽ ഉത്സവം സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ എ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയ കരസ്ഥമാക്കിയ സ്ഥാപനമാണ് ബേഡഡുക്ക വനിതാ സർവീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി. സംഘം വായ്പേതര മേഖലയിൽ ഒട്ടനവധി യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. സംഘം തുടർച്ചയായി എട്ടാമത്തെ വർഷമാണ് ബേഡകം പുന്നൂർപ്പാറ വയലിൽ പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ഏഹ്, ഞാറ് നടീലുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ ഞാറ് നടീൽ ഞങ്ങൾ നാട്ടുകാരുടെയും സംഘം മെമ്പർമാരുടെയും കൃഷി വകുപ്പിന്റെയും സഹകരണ വകുപ്പിന്റെയൊക്കെ പൂർണ്ണ സഹകരണമുണ്ട്. നാട്ടുകാരുടെയും മെമ്പർമാരുടെയും ജീവനക്കാരുടെയൊക്കെ സഹകരണം ഉള്ളത് കൊണ്ടാണ് കുറഞ്ഞ കൂലി ചെലവ് ഞങ്ങൾക്ക് ഈ ഞാറ് നടീൽ പൂർത്തീകരിക്കാൻ സാധിച്ചത്. ഇപ്രാവശ്യം അഞ്ച് ഏക്കറിലാണ് അറ്റ്ലസ് നെൽവിനം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അരി ജൈവ അരിയായി സംഘത്തിന് കീഴിൽ തന്നെയുള്ള കൺസ്യൂമർ സ്റ്റോറിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പ്രഭാകരൻ മുഖ്യാതിഥിയായി. സംഘം പ്രസിഡന്റ് ഉമാവതി കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി എ സുധീഷ് കുമാർ സ്വാഗത ഭാഷണവും വൈസ് പ്രസിഡന്റ് ടി രാധ നന്ദിയും പറഞ്ഞു. Kondamkuzhi Agriculture Improvement Cooperative Society President Damodaran Master, Abbas B K, Shamsuddin Bedakam, Preethi Kuttiyanam, Chathukutty, Bhaskaran Kuttiyanam, Ananthan Maruthalam, Kunhiraman Cherippadi തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News bureau, Kanhangad.